ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കുറേ നാൾ കൊണ്ട് വിചാരിക്കുകയായിരുന്നു പിള്ളേരെയൊക്കെ കൊണ്ടുവന്ന് തിരുവനന്തപുരത്ത് മ്യൂസിയത്തിൽ മൃഗശാല ഒന്ന് കാണിക്കണമെന്ന്. അപ്പോൾ ഓണത്തിന് ഒരു ദിവസം നമ്മൾ മൃഗശാലയിൽ പോയ ഒരു സംഭവമാണ്, ആ ഒരു ദിവസമാണ് നിങ്ങളെ ഇന്ന് കാണിക്കുന്നത്. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സമയമാണ്. ഓണത്തിന് 2 ദിവസം മുന്നെയാണ് മൃഗശാലയിലോട്ട് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തത്. അപ്പോൾ 40 രൂപയാണ് ടിക്കറ്റിൻ്റെ വില. മുതിർന്നവർക്ക് മാത്രമേ ടിക്കറ്റുള്ളൂ, കൊച്ചു പിള്ളേരായതുകൊണ്ട് അവർക്ക് ടിക്കറ്റ് എടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കയറി അകത്തോട്ടൊക്കെ ചെന്ന് കാഴ്ചകളൊക്കെ കണ്ട് നമ്മളങ്ങനെ അടിച്ച് പൊളിച്ച് നടക്കുകയാണ്. ആശപ്പനെ സംബന്ധിച്ചിടത്തോളം യവന് മൃഗങ്ങളെയൊക്കെ ചുമ്മാ കണ്ടൊരു അതിശയത്തോടെ നോക്കിയിരിക്കും, പക്ഷെ ഒന്നും അങ്ങോട്ട് മനസ്സിലായി കാണൂല. അന്നമ്മ ഓടിക്കളിച്ച് നല്ല അടിപൊളിയായിട്ട് അവർക്ക് മൃഗങ്ങളെയൊക്കെ അറിയാനുള്ള പ്രായമായി, LKGയിലല്ലേ പഠിക്കുന്നത്. അപ്പോൾ ഇവിടെ മുമ്പ് വന്ന ഒരു ഇതും വെച്ച് ഇപ്പോൾ വന്നപ്പോൾ എനിക്ക് തോന്നിയത് ഒരുപാട് പക്ഷികളെയും മൃഗങ്ങളെയും ഒന്നും കാണാനില്ല, അതാണ് അവസ്ഥ. പക്ഷേ ഈ ഒരു സംഭവം കൊള്ളാം കേട്ടോ. ഈ കൊക്കുകൾക്ക് വേണ്ടി വലിയൊരു കൂടാരം പോലെ അടിച്ചൊരുക്കിയിട്ടിരിക്കുന്നത്. അത് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് എപ്പോഴോ വന്നതാണ്. ഇപ്പോൾ വന്ന് കണ്ടപ്പോൾ അത് കൊള്ളാം, അടിപൊളിയായിട്ട് തോന്നി. അതുപോലെ ഒരുപാട് മൃഗങ്ങളുടെ കുറവുണ്ട്. മുതലയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, മുതലകളൊന്നും അവിടെ കാണാൻ പോലും ഇല്ലായിരുന്നു. പിന്നെ ഇവിടെ വന്ന് നമുക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ കരടി. കരടിയുടെ മണ്ണ് മാന്തി കളി, 2 ഐറ്റം കരടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ അത് കരടിയൊക്കെ കണ്ട് അടിച്ച് പൊളിച്ച് കിടക്കുന്നതിൻ്റെ ഇടയ്ക്ക് വേറൊരു വന്യമൃഗം ദാ ഇരിക്കുന്നു. ആരെങ്കിലും കണ്ടാൽ ഒരു ചുണ്ടലി വരെ അവിടെ ഉണ്ട്. പിള്ളേർക്കൊക്കെ നല്ല അടിച്ച് പൊളിച്ച് ഒരു ദിവസം അടിച്ച് കളിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. മൃഗശാലയിൽ മുമ്പ് വന്നിട്ടുള്ളവർക്ക് ഇപ്പോൾ ഒന്ന് വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും മൃഗശാലയുടെ അവസ്ഥ വളരെ ദയനീയമാണ്. സിംഹരാജൻ ദാ വേഷ തിന്നുകൊണ്ട് ദാ കയറി കിടന്ന് ഉറങ്ങുകയാണ്. ഏകദേശം 8-9 മണിക്കൂർ ഇങ്ങനെ കിടന്ന് ഉറങ്ങുമെന്നാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ ഹിപ്പോപ്പൊട്ടാമസിലൊക്കെ കണ്ടു. പിള്ളേർക്ക് ഇതൊക്കെ ഒരു ഭയങ്കര ഒരു അതിശയപ്പെട്ട കാഴ്ചയായിരുന്നു. പണ്ട് ഇവിടുത്തെ ഒരു ആകർഷണം എന്ന് പറഞ്ഞാൽ ജിറാഫ്, കിടിലം ഒരു ജിറാഫ് ഉണ്ടായിരുന്നു. പണ്ട് വന്നിട്ടുള്ളവർക്കറിയാം. ഇപ്പോൾ അതിനൊന്നും കാണാൻ പോലുമില്ല. ഇപ്പോൾ എന്തോ കുറച്ച് മൃഗങ്ങളൊക്കെ ഉള്ളൂ. ഒട്ടകപക്ഷി, എമു, അങ്ങനെ മാൻ, അങ്ങനെ കുറച്ച് ഐറ്റങ്ങളൊക്കെ ഉള്ളൂ സംഭവം. പക്ഷേ എന്തോ അങ്ങനെ എന്ത് പറ്റിയെന്നറിയില്ല. പക്ഷേ 40 രൂപയ്ക്കുള്ള മുതലും സംഭവങ്ങളൊക്കെ ഉണ്ട്. ആദ്യമായിട്ടൊക്കെ ഇപ്പോൾ പിള്ളേർ കാണുന്നത് കൊണ്ട് അവർക്കൊക്കെ ഭയങ്കര ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നേരത്തെ കണ്ടിട്ട് ഇപ്പോൾ വന്ന് വീണ്ടും കണ്ടപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നിയൊരു കാര്യമാണ് ഈ പറഞ്ഞത്. മൃഗങ്ങളൊക്കെ ഒരുപാട് കുറവാണ്. അപ്പോൾ ഇതിനകത്ത് കറങ്ങി വരുമ്പോൾ ഇതിനകത്ത് ചെറിയൊരു ക്യാൻറ്റീൻ പോലെ ഒരു സെറ്റപ്പ് ഉണ്ട്. അവിടെ നിന്ന് കട്ട്ലറ്റും ചായയൊക്കെ വാങ്ങിച്ച് നമ്മൾ എല്ലാവരുമായിട്ട് കുടിച്ച് അത് നല്ല അടിപൊളി കട്ട്ലറ്റും കോഫിയായിരുന്നു കേട്ടോ. ചായയല്ല, കോഫിയായിരുന്നു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ സിംഹിണി, ഇതാണ് സിംഹിണി. സിംഹത്തിനെ നേരത്തെ നമ്മൾ കണ്ടു, പിന്നെ കടുവയെ കണ്ടു. എല്ലാവരും നമ്മളിപ്പോൾ ഉച്ച കഴിഞ്ഞൊരു സമയത്താണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും വേഷ കഴിച്ചിട്ട് കിടന്ന് ഉറക്കമാണ് എല്ലാവരും. പക്ഷേ ഇവിടെ ഒരാൾ മാത്രം നല്ല ആക്റ്റീവായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. പുള്ളിപ്പുലി, പുള്ളിപ്പുലിയാ ചീറ്റപ്പുലിയാ, ആ എന്തായാലും പുലി. അപ്പോൾ ഇത് നല്ല ആക്റ്റീവായിട്ട് കൂട്ടിൽ നല്ല സൗണ്ടൊക്കെ ഉണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആശപ്പനും പിള്ളേർക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അവർക്കൊക്കെ ഇത് ഭയങ്കര സന്തോഷം. ഇതൊക്കെ ഇവിടെ TV-യിൽ നമ്മൾ ടി വിയിൽ മാത്രം ഇട്ട് കാണിച്ചു കൊടുത്ത സംഭവങ്ങളെ നേരിട്ട് കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഇതാ കണ്ടില്ലേ, അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ ഒരുപാട് പ്രായമായതുകൊണ്ടായിരിക്കും അത്ര അങ്ങോട്ട് സുഖിച്ചില്ല. പിന്നെ പിള്ളേരുടെ ഒരു സന്തോഷം നമ്മുടെ ഒരു സന്തോഷമെന്ന് കരുതി ചുറ്റി നടന്നെല്ലാം കണ്ടങ്ങനെ വരികയാണ്.
നേരത്തെ വന്നിട്ടുള്ളതിൽ ഇപ്പോൾ വന്നപ്പോൾ എനിക്ക് വ്യത്യസ്തമായിട്ട് കണ്ട ഒരു പരിപാടിയാണ് ബട്ടർഫ്ലൈ പാർക്ക്. തുടങ്ങിയിട്ട് കുറേ ദിവസമായെന്ന് പറയുന്നു. പക്ഷേ ഞാൻ ഇപ്പോഴാണ് ഈ ഒരു സംഭവം കാണുന്നത്. ഒരുപാട് ചിത്രശലഭങ്ങളെ കാണാൻ പറ്റി. അപ്പോൾ അതിനെയൊക്കെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരുപാട് ചെടികളൊക്കെ ഇവിടെ വച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കണ്ട് നല്ല രീതിയിലോട്ട് അങ്ങോട്ട് പോയിട്ട് പിന്നീട് നമുക്കവിടെ സ്ഥിരം കാഴ്ചകൾ തന്നെ ഒട്ടകപ്പക്ഷി, മയിൽ. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത് കാണാൻ പോകുന്നത് പാമ്പ്. പാമ്പുകളുടെ ഇവിടെ മൊബൈൽ ഉപയോഗിച്ചുകൂടാ എന്നാണ്, എങ്കിലും ഞാൻ ഉപയോഗിച്ച് ഒന്ന് രണ്ട് വീഡിയോകളൊക്കെ എടുത്തിട്ടുണ്ട്. അണലി, ചേര, ചേരയൊക്കെ ഇഷ്ടം പോലെ കിടക്കുന്നു കേട്ടോ. മൂർഖൻ, അങ്ങനെ അനാക്കൊണ്ട വരെ ഉണ്ട്. അപ്പോൾ ഇതാണ് അനാക്കൊണ്ട. വെള്ളത്തിനടി കിടക്കുന്ന തല കാണാനില്ല. എങ്കിലും നമ്മൾ ഒരു ദിവസം നമ്മൾ ഓണത്തിൻ്റെ ആ ഒരു അടിച്ചുപൊളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടികളൊക്കെ ആയിട്ട് ഇവിടെ പാർക്കിലൊക്കെ ഒന്ന് കറങ്ങി നേരെ കനകക്കുന്നിലോട്ടൊന്ന് കയറി. രാത്രിയായി, നമ്മൾ ഉച്ചയ്ക്ക് വന്നതാണ്. അപ്പോൾ രാത്രിയായി, ലൈറ്റൊക്കെ കണ്ട് കനകക്കുന്നിൽ കയറി ചെറിയൊരു കറക്കം. പിള്ളേരൊക്കെ ആപ്പാട് അലുമ്പായി തുടങ്ങി, അവർക്ക് മുഷിച്ചിൽ തുടങ്ങി, കരച്ചിലൊക്കെ ആയി. അതുകൊണ്ട് ഒരുപാടൊന്നും നമുക്കങ്ങനെ കറങ്ങി നടന്ന് കാണാൻ പറ്റിയില്ല. എങ്കിലും കുറച്ച് മൃഗശാലയിൽ അവർക്ക് അത്യാവശ്യം മൃഗങ്ങളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ഇങ്ങോട്ടിറങ്ങി ഈ ചെണ്ടമേളവും അതിനകത്തോട്ടുള്ള ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പിന്നെ പിള്ളേർക്കങ്ങ് മടുത്തു തുടങ്ങി. അതുകൊണ്ട് നമുക്ക് ഒരുപാടൊന്നും കാണാൻ പറ്റിയില്ല. എങ്കിലും കുറച്ചൊക്കെ അത്യാവശ്യം നമ്മൾ തിരുവനന്തപുരത്ത് ഓണത്തിൻ്റെ ഒരു പരിപാടിയായിട്ട് കടിച്ച് പൊളിച്ച് കറങ്ങി നടന്നു. ഓണത്തിൻ്റെ വീഡിയോ ഒരുപാട് പേര് കണ്ടു കാണും. എങ്കിലും ഇതൊന്ന് കാണുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.